എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ L P S A U P S എയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള Psychology, Pedagogy ക്വസ്റ്റ്യൻസ് ഒക്കെ റിവിഷൻ ചെയ്യുന്ന ഒൻപതാമത്തെ പാർട്ടാണ് ഇന്നത്തേത്. അപ്പോൾ നമ്മൾ ഇന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഉണ്ട്, അല്ലാതെ Ktet ഇനൊക്കെ ചോദിക്കുന്ന സാധാരണ നമ്മുടെ ടോപ്പിക്കിൽ നിന്നുള്ള Psychology യുടെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പതിനഞ്ച് മാർക്കിനാണ് മോക്ക് ടെസ്റ്റ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ടെസ്റ്റ് എഴുതിയിട്ട് മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് എക്സാമിലേക്ക് പോയാലോ?
റീത്തയുടെ ബുദ്ധിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ശരീര ചലനപരം എന്നാണ്. ഏത് ബുദ്ധി സിദ്ധാന്തമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അല്ലെങ്കിൽ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം. അടുത്ത ചോദ്യം, ബുദ്ധി പരീക്ഷ നടത്തുന്നതിലൂടെ കണ്ടെത്താൻ പറ്റുന്നത് എന്തൊക്കെയാണ്? ഇന്റലിജൻസ് ടെസ്റ്റിലൂടെ നമുക്ക് ഇൻഡിവിജ്വൽ ഡിഫറൻസ് അല്ലെങ്കിൽ വ്യക്തി വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മെൻ്റൽ റിട്ടാർഡേഷൻ, ബുദ്ധിമാന്ദ്യം കണ്ടുപിടിക്കാൻ സാധിക്കും. എഡ്യൂക്കേഷണൽ ബാക്ക്വേർഡ്നെസ്, വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ. ഈ പറഞ്ഞതൊക്കെ കറക്റ്റാണ്, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ഏതാണ് വികാരങ്ങളുടെ മൂന്ന് സവിശേഷതകളിൽ പെടാത്തത്? ഏതാണ് ത്രീ എലമെന്റ്സ് ഓഫ് ഇമോഷൻ എന്ന് പറയുന്നത്? വ്യക്തിഗത അനുഭവം, പെരുമാറ്റം, ശാരീരിക പ്രതികരണം. ശ്രദ്ധ അല്ലെങ്കിൽ അറ്റൻഷൻ എന്ന് പറയുന്ന ഈ ത്രീ എലമെന്റ്സിൽ പെടുന്നതല്ല, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ പഠന വൈകല്യമുള്ള കുട്ടികളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ലേണിംഗ് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ശ്രദ്ധ കുറവുണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് എഴുത്തിലും വായനയിലും ഒക്കെയുള്ള പ്രയാസങ്ങളുണ്ടാവും അല്ലേ? ഡിസ്ലെക്സിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡിസ്കാൽക്കുലിയ പഠിച്ചിട്ടില്ലേ? എന്താണ്? ഗണിത പ്രശ്നങ്ങൾ, മാത്സിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് അവരുടെ ഇൻ്റലക്ച്വൽ ലെവൽ എന്ന് പറയുന്നത് ബിലോ ആവറേജ് ഒന്നും അല്ല, അത് ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ പെടുന്നതല്ല. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, which of the following is not a correct pairing? താഴെ പറയുന്നതിൻ്റെ അകത്ത് തെറ്റായിട്ടുള്ള ജോഡി ഏതാണ്? ഏതാണ് ആൻസർ? ആൻസർ നിരീക്ഷണ പഠനം അല്ലെങ്കിൽ ഒബ്സർവേഷണൽ ലേണിംഗ് സ്കിന്നർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ആൻസർ ഏതാണ്? ആൽബർട്ട് ബന്ദൂരയാണ്. അപ്പോൾ ഈ താഴെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ബുദ്ധി പരീക്ഷാ സ്കോറിനെ സ്വാധീനിക്കാത്ത ഘടകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ ഏതാണ് ഇന്റലിജൻസ് ടെസ്റ്റ് സ്കോറിനെ സ്വാധീനിക്കാത്തത്? ജെൻഡർ ആണ്, ഓപ്ഷൻ ഡി. ഭാഷാ വികാസ ഘട്ടത്തിൽ ഒരു വാചകത്തിൻ്റെ അർത്ഥം ധ്വനിപ്പിക്കുന്നതിനായി കുട്ടികൾ ഒറ്റ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇതറിയപ്പെടുന്ന പേരെന്താണ്? എന്താണ്? കുട്ടികൾ സംസാരിച്ച് തുടങ്ങുന്ന പ്രായത്തിൽ അവരെന്താണ് സെൻറ്റൻസ് ആയിട്ട് പറയത്തില്ല, ഒറ്റ വാക്കുകൾ ഉപയോഗിച്ച് കാര്യങ്ങൾ പറയും അല്ലേ? അതിനെ പറയുന്ന പേര് ഹോളോ ഫ്രേസ് എന്നാണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, സ്ത്രീ പുരുഷ പെരുമാറ്റത്തെക്കുറിച്ചുള്ള സാംസ്കാരികമായ പ്രതീക്ഷ. ഒരു പെൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം, ഒരു ആൺകുട്ടി ഇങ്ങനെ ആയിരിക്കണമെന്ന് സമൂഹത്തിനൊരു പ്രതീക്ഷയുണ്ടായിരിക്കും അല്ലേ? അതിനെ പറയുന്ന പേര് ഏതാണ്? ആൻസർ എ ആണ്, ജെൻഡർ റോൾ.
രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? പ്രീവിയസ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് ഓപ്ഷൻസ് കുറച്ച് വായിക്കാനുണ്ട്, നിങ്ങൾ പോസ് ചെയ്തിട്ടൊന്ന് വായിച്ച് നോക്കിയിട്ട് ആൻസറിലേക്ക് എത്തുക കേട്ടോ.
ഏതാണ്? നമുക്കറിയാം, ഓപ്ഷൻ സി ആണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സാർവത്രികവും നിർബന്ധിതവുമാക്കി. ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി, പ്രവൃത്തി വിദ്യാഭ്യാസ പദ്ധതി, ഗ്രാമീണ വിദ്യാഭ്യാസ പദ്ധതി, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി. നമുക്കെല്ലാവർക്കും അറിയാം, ബേസിക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വാർധാ പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ്. ഇതൊരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ വേണമെങ്കിൽ ചോദിക്കാം, ഇന്ന് നമ്മുടെ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതുമായിട്ടാണെന്ന് ചോദിച്ചാൽ ഈ ബേസിക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ സി എ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു യു പി സ്കൂൾ എക്സാം നടക്കുകയുണ്ട്, അതിലെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. റൂസോ തൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങൾ വിശദമാക്കിയ ഗ്രന്ഥം ഏതാണ്? Discourse, Emile, Social Contract, Confessions. ഏതാണ് ആൻസർ? നമുക്കറിയാം എമിലിയാണ് അല്ലേ. ആ ഓപ്ഷനിൽ തന്നിരിക്കുന്ന സോഷ്യൽ കോൺട്രാക്റ്റും എമിലിയും കൺഫെഷൻസും മൂന്നെണ്ണവും നമ്മുടെ റൂസോയുടെ പ്രധാന കൃതികൾ തന്നെയാണ്. പക്ഷേ വിദ്യാഭ്യാസ വീക്ഷണങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതികളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമൊക്കെ പരാമർശിക്കുന്നത് ഏതെന്ന് ചോദിച്ചാൽ അത് എമിലിയാണ്. ഇനി എമിലിക്ക് എത്ര ഭാഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അഞ്ച് ഭാഗങ്ങളാണുള്ളത്. അതുപോലെ തന്നെ നെഗറ്റീവ് വിദ്യാഭ്യാസത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാൽ അത് റൂസോ ആണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക, ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ആശയമാണ് പ്രകൃതിയിലേക്ക് മടങ്ങുക. ഈ ആശയത്തിൻ്റെ വക്താവ് ആരെന്ന് ചോദിച്ചാൽ അതും റൂസോ തന്നെയാണ്.
പ്രൈമറി ക്ലാസ് റൂം പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിക്കുന്നത്. അപ്പോൾ തെറ്റായിട്ടുള്ളത്, നിരന്തരം വീഡിയോകൾ കാണിക്കണം, ചെറിയ വീഡിയോ ആയിരിക്കണം, നേരനുഭവങ്ങൾക്ക് സാധ്യതയില്ലാത്ത സന്ദർഭങ്ങളിലാണ് വീഡിയോകൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ഇടയ്ക്ക് അധ്യാപികയുടെ വിശദീകരണങ്ങൾ വേണം. നിങ്ങൾക്ക് ഏതാണ് ആൻസറായിട്ട് തോന്നുന്നത്? നിരന്തരം വീഡിയോകൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? എപ്പോഴും വീഡിയോ കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് അവർക്ക് നേരിട്ട് കൊണ്ടുപോയി കാണിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളാണ് നമ്മൾ കൂടുതൽ ഈ വീഡിയോസ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഇപ്പം നമുക്ക് ഈ പറയുന്ന ഇപ്പം ചെമ്പരത്തിയിലെ ഓരോ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു പൂ കൊണ്ടുവന്ന് ക്ലാസ്സിൽ കൊണ്ടുവന്ന് കാണിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഇപ്പോൾ ഫുഡ് ചെയിനൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് തവള എലിയും പൂച്ചയൊന്നും കൊണ്ടുവന്ന് ക്ലാസ്സിൽ കൊണ്ടുവന്ന് ഇടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അതിനൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വീഡിയോസ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ വലിയ ക്ലാസ്സിലാണെങ്കിൽ കൂടെ ന്യൂക്ലിയർ ഫിഷൻ, ഫ്യൂഷൻ, ഭൂകമ്പം, ചുഴലിക്കാറ്റ് ഇതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് ക്ലാസ്സിൽ കൊണ്ടുവന്ന് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു മോഡൽ ഉണ്ടാക്കി പഠിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമ്മളിവരെ വീഡിയോ കാണിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ്, നേരനുഭവങ്ങൾക്ക് സാധ്യതയില്ലാത്ത സന്ദർഭങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വീഡിയോകൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ കുട്ടികൾ സ്റ്റില്ലായിട്ട് ഇങ്ങനെ ഇരുന്ന് സിനിമ കാണുന്ന പോലെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നാൽ പോരാ, അധ്യാപിക എന്ത് ചെയ്യണം? അതിന് ആവശ്യമായിട്ടുള്ള വിശദീകരണങ്ങൾ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായി? അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ഇനി പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? Dyslexia, A D H D, autism, cerebral palsy. ഏതാണ് പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത്? ഈസി അല്ലേ? ഏതാണ്? ഡിസ്ലെക്സിയ ആണ് അല്ലേ? വായനാ വൈകല്യമാണ് ഡിസ്ലെക്സിയ. അതാണ് പഠന വൈകല്യത്തിൽ ഉൾപ്പെടുന്നത്. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്ന് സിദ്ധാന്തിക്കുന്ന മനഃശാസ്ത്ര സമീപനം ഏതാണ്? വ്യവഹാരവാദം, ഘടനാവാദം, ഗെസ്റ്റാൾട്ട് സിദ്ധാന്തം, ജ്ഞാനനിർമ്മിതിവാദം. ഏതാണ് കറക്റ്റ് ആൻസർ? നമുക്കറിയാം, സമഗ്രത എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഗെസ്റ്റാൾട്ട് സിദ്ധാന്തമാണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, പിയാഷെയുടെ സിദ്ധാന്തപ്രകാരം നിലവിലുള്ള സ്കീമ ഉപയോഗിച്ച് പുതിയ സാഹചര്യത്തെ ഉൾക്കൊള്ളുന്ന പ്രക്രിയയ്ക്ക് എന്താ പറയുന്നത്? സ്വാംശീകരണം, സംയോജനം, ആയോജനം, മെച്ചപ്പെടുത്തൽ. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും ഏതാണ് ആൻസർ. അസിമിലേഷൻ അല്ലെങ്കിൽ സ്വാംശീകരണമാണ്.